നമസ്കാരം. വിശ്വാസവും ചരിത്രവും സമ്മേളിക്കുന്ന മാഹി സെന്റ് തെരേസ ബസലിക്കയിൽ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ തിരുനാളിന് കൊടിയേറിയിരിക്കുകയാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനസാഗരം ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. ഭക്തിയുടെ ഉരുൾ നേർച്ചകളും സ്നേഹത്തിൻ്റെ വിളക്കുകളും പുലർച്ചെ വരെ നീളുന്ന പ്രാർത്ഥന മന്ത്രധ്വനികളുമായി മാഹി ഒരു മഹാ ഉത്സവഭൂമിയായി മാറുകയാണ്. ഫ്രഞ്ച് പൈതൃകത്തിൻ്റെ നാട്ടിൽ ജാതിയും മതവും മറന്ന് എല്ലാവർക്കും ഒരമ്മയായി നിലകൊള്ളുന്ന മയ്യഴി മാതാവിൻ്റെ അത്ഭുത തിരുനാളിലേക്ക്, ആത്മീയതയുടെയും സാംസ്കാരിക സൗഹാർദ്ദത്തിൻ്റെയും ഈ മഹാമേളയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇരുന്നൂറ്റി എൺപതിലധികം വർഷങ്ങളുടെ പാരമ്പര്യം, ഫ്രഞ്ച് ചരിത്രമുറങ്ങുന്ന മയ്യഴിയുടെ തീരത്തേക്ക് ഇതാ വീണ്ടും പുണ്യപ്രവാഹം. ജാതി മതഭേദമന്യേ ആയിരങ്ങൾ ഒരേ മനസ്സോടെ ഒഴുകിയെത്തുന്ന ആ മഹാനിമിഷം മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ ഇപ്പോൾ ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും തിരുനാൾ കൊടിയേറി.
നമുക്ക് ഭക്തിസാന്ദ്രമായ എല്ലാ സ്റ്റാളുകളിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് ലഭ്യമാണ്.
മാഹിയുടെ മതമൈത്രിയുടെ അടയാളമായ അമ്മ ത്രേസ്യയുടെ ദേവാലയം ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച ആരാധനാലയമാണ്. ഇറ്റാലിയൻ കർമ്മലീത്ത വൈദികനായ Father Dominic of John of the Cross ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഫ്രഞ്ച് റോയൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്തോടെ മാഹിയിലെത്തുകയും മതബോധനത്തിനായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ പുല്ലുമേഞ്ഞ ഷെഡ് പണിയുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ടിൽ പള്ളിയായി രൂപാന്തരപ്പെടുത്തി.
യാത്ര പ്രത്യേക അറിയിപ്പ്. വിശുദ്ധ പുണ്യസ്ഥലങ്ങളായ ജെറുസലേം, റോം എന്നീ രാജ്യങ്ങളൊക്കെ ഉള്ളവർ തീർത്ഥയാത്രയാണ്. മെയ് ജൂൺ മാസങ്ങളിൽ അതിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബസിലിക്ക ബന്ധപ്പെടുക, ഇല്ലെങ്കിൽ ദേവാലയത്തിലെ ഫോൺ നമ്പറുമായി.
ബ്രിട്ടീഷ് ഫ്രഞ്ച് യുദ്ധത്തിൽ നശിപ്പിക്കപ്പെട്ട ദേവാലയം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ഇന്ന് കാണുന്ന രീതിയിൽ പണിതത്. മാഹിയിലെ ആദ്യത്തെ നഗരസഭാംഗമായി പ്രവർത്തിച്ച ആബേദ് ഷേങ്ങാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ഫ്രഞ്ച് ഭരണകാലത്ത് അറ്റകുറ്റപ്പണികൾ നടത്തിയത് സർക്കാരാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂർ രൂപതയുടെ കീഴിലായിരുന്ന പള്ളിയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് പുതുച്ചേരി അതിരൂപതയുടെയും ഇപ്പോൾ കോഴിക്കോട് അതിരൂപതയുടെയും കീഴിലാണ്.
ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ സ്പെയിനിലാണ് അമ്മ ത്രേസ്യയുടെ ജനനം. എല്ലാ വർഷവും ഒക്ടോബർ അഞ്ചിന് ആരംഭിച്ച് ഇരുപത്തിരണ്ടിന് അവസാനിക്കുന്ന തിരുനാൾ ആഘോഷത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായ അമ്മ ത്രേസ്യയുടെ ദാരുശില്പത്തെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യം പറയാം. അറബിക്കടലിലൂടെ സഞ്ചരിച്ച കപ്പൽ മാഹിക്ക് അഭിമുഖമായി എത്തിയപ്പോൾ നിശ്ചലമായതായും കപ്പലിലുണ്ടായ അമ്മ ത്രേസ്യയുടെ തിരുരൂപം പള്ളിക്ക് നൽകാമെന്ന് നേർച്ച ചെയ്തപ്പോഴാണ് കപ്പൽ അവിടെ നിന്നും ഇളകിയതെന്നും വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ദാരുശില്പം എല്ലാ വർഷവും ഒക്ടോബർ അഞ്ചിന് പള്ളിമേടയിലെ രഹസ്യ അറയിൽ നിന്നും പുറത്തെടുത്ത് പൊതുദർശനത്തിന് വെക്കുകയും ഒക്ടോബർ ഇരുപത്തിരണ്ടിന് തിരികെ വയ്ക്കുകയും ചെയ്യും.
നൽകുക. ഇല്ലെങ്കിൽ ദേവാലയത്തിലെ ഫോട്ടോ
നിരാശയുടെ വക്കിലെത്തുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശഗോപുരമാണ് വടക്കൻ കേരളത്തിലെയും ആദ്യത്തെ ബസലിക്കയായ മാഹി തീർത്ഥാടന കേന്ദ്രം. മാഹിപ്പുഴയോരത്തെ ഈ മനോഹരമായ ദേവാലയം ഒരു വിളക്ക് ഗോപുരമാണ്. മത്സ്യത്തൊഴിലാളികൾക്കും കടലിൽ സഞ്ചരിക്കുന്ന മറ്റുള്ളവർക്കും വഴിതെറ്റാതെ കരയെ പ്രാപിക്കാനാണ് രാത്രി മുഴുവൻ പ്രകാശം പരത്തി കടൽ തീരത്തെ ദീപസ്തംഭം നിലകൊള്ളുന്നത്. അതുപോലെ മാഹിയുടെ ദീപസ്തംഭമാണ് ഈ ദേവാലയം. ഇവിടെ വരുന്നവർക്കും ഇതിലെ പോകുന്നവർക്കും പതിറ്റാണ്ടുകളായി പ്രകാശം നൽകി ഈ ദേവാലയം നിലകൊള്ളുന്നു. ഇവിടെ മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ നിറത്തിൻ്റെയോ പേരിൽ ആരും തല്ലുകൂടാറില്ല. പരസ്പരം സഹായിച്ച് സ്നേഹിച്ച് മനസ്സിലാക്കി ഇന്ത്യക്ക് തന്നെ മാതൃകയായി മാഹിപ്പള്ളിയും ദേശവും നിലകൊള്ളുന്നു എന്നത് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മലബാർ മേഖലയുടെ ആത്മീയ ചരിത്രത്തിന് പ്രത്യേക മഹത്വം നൽകുന്നത് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ സാന്നിധ്യം തന്നെയാണ്. നാട്ടുകാരുടെ സ്വന്തം മയ്യഴിയമ്മ.
അല്ലെങ്കിൽ ഉടൻ തന്നെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുക.
പ്രാർത്ഥന ദൈവത്തോടുള്ള സൗഹൃദ സംഭാഷണമാകണമെന്ന് അമ്മയുടെ വാക്കുകൾ ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ പ്രചോദിപ്പിക്കുന്നു.
ദേവാലയത്തിന്റെ പ്രവേശനം പള്ളിയുടെ മുൻവശത്തെ കല്ലറയിലൂടെ മാത്രം. തീർത്ഥാടകർ വോളണ്ടിയേഴ്സും പോലീസും പ്രാർത്ഥിക്കപ്പെടുന്നു. വടക്ക് വശത്തുള്ള പള്ളിയുടെ സ്റ്റാളിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
മലബാറിലെ പള്ളികളിൽ അപൂർവമായ ഉരുൾ നേർച്ചയാണ് മാഹി തിരുനാളിലെ പ്രധാന ചടങ്ങുകളിലൊന്ന്.
ബൈബിളുകൾ ബൈബിളുകൾ എന്നിവ പള്ളിയുടെ വടക്ക് വശത്തുള്ള ഓഫീസിൽ നിന്ന് പള്ളിയുടെ സ്റ്റാളിൽ നിന്ന് മിതമായ നിരക്കിൽ ലഭ്യമാണ്.
ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രതിഫലനം കൂടിയായ ശയന പ്രദക്ഷിണത്തിൽ ഓരോ വർഷവും പങ്കെടുക്കാനെത്തുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്.
റവറന്റ് ഫാദർ ആൻസൺ പീറ്ററിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലി,
അതിൽ ജാതിയും മതവുമൊന്നുമില്ല.
നൊവേന, പ്രദക്ഷിണം,
മറ്റു മതസ്ഥരും പല ദേശങ്ങളിൽ നിന്നുമുള്ളവരെല്ലാം ഉരുൾ നേർച്ചയ്ക്കായി ഇതിൽ പങ്കെടുക്കാനെത്തുന്നു.
വിശുദ്ധ അമ്മത്രേസ്യ പള്ളിയോട് ചേർന്ന് ബസിലിക്കയിൽ നിന്നും സ്പെയിനിലെ ആവിലായിലേക്ക് ഒരു തീർത്ഥയാത്ര
ഒക്ടോബർ പതിനഞ്ചാം തീയതി പുലർച്ചെ ഒരു മണിയോടെയാണ് എല്ലാ വർഷവും ഉരുൾ നേർച്ച ആരംഭിക്കുന്നത്.
വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായി അവസാനിക്കും. ശയനപ്രദക്ഷിണം ആരംഭിക്കുന്നതിന് മുൻപേ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടാവും.
മാഹി ബസിലിക്ക റെക്ടർ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിൽ
പള്ളിയുടെ വടക്ക് ഭാഗത്തെ പന്തലിൽ തുടങ്ങി റോഡിലൂടെ വന്ന് പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നതോടെ ശയനപ്രദക്ഷിണം പൂർത്തിയാകും. പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തിയതിൻ്റെ നന്ദി പ്രകാശനമായിട്ടാണ് ഭക്തർ ഉരുൾ നേർച്ചയ്ക്കെത്തുന്നത്.
ഒമ്പത് മണിക്ക്
ഒക്ടോബർ പതിനാലിന് രാത്രി ഏഴ് മണിയോടെ ആരംഭിക്കുന്ന നഗരപ്രദക്ഷിണം മാഹി തിരുനാളിൻ്റെ ഏറ്റവും വലിയ ആഘോഷമാണ്.
ദേവാലയത്തിന് മുൻവശം പള്ളിയോട സ്റ്റാളിൽ ലഭ്യമാണ്. വെഞ്ചരിച്ച എണ്ണ, തിരി എന്നിവ ദേവാലയത്തിന്റെ
വീടുകളും സ്ഥാപനങ്ങളും അലങ്കാര വിളക്കുകളാൽ ജ്വലിപ്പിച്ചും പൂമാലകൾ കരുതി വെച്ചും മെഴുകുതിരി തെളിച്ചും ആ നാട് മുഴുവൻ കാത്തിരിക്കും അവരുടെ മാഹിയിലമ്മയെ.
വിശുദ്ധ ത്രേസ്യ മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടെ ആയിരുന്നു കൊണ്ട് സ്വർഗത്തിനെ ലക്ഷ്യമാക്കി നീങ്ങാനായിട്ട് കൃപയ്ക്ക് വേണ്ടി നാം എല്ലാവരും ഈ ദേവാലയത്തിൽ ആയിരിക്കുന്നു.
പൊതുവണക്കത്തിനായി മാത്രം പുറത്തെടുക്കുന്ന അമ്മ ത്രേസ്യയുടെ ദാരുശില്പമാണ് ആ പ്രദർശനത്തിലുണ്ടാവുക. നമ്മളിവിടെ നിന്നും തിരികെ നടക്കുമ്പോൾ മനസ്സിൽ ബാക്കിയാവുന്നത് കേവലം വെറും കാഴ്ചകൾ മാത്രമല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപേ സ്നേഹത്തിൻ്റെ കപ്പൽ കയറി വന്ന ഒരമ്മയുടെ നിറസാന്നിധ്യമാണ്.
നമുക്കിവിടെ എത്തിച്ചേരുവാനായിട്ട് സാഹചര്യമൊരുക്കിയ കൃപ നൽകിയ സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. വചനമനുസരിച്ച് ജീവിക്കുന്നവർ അതിലും ഭാഗ്യമുള്ളവർ എന്ന ഓർമ്മപ്പെടുത്തൽ നമ്മൾ ദൈവത്തിന്റെ വചനം
ഫ്രഞ്ച് ഭരണകൂടത്തിൻ്റെ ഓർമ്മകളും മണ്ണിൽ വേരുറച്ച വിശ്വാസവും ഒന്നിക്കുന്ന ഒരു കാവ്യഭൂമിയാണ്. ഇവിടെ ഒരൊറ്റ തിരുനാളിൽ മതങ്ങൾ തമ്മിലുള്ള അതിർവരമ്പുകൾ മാഞ്ഞു പോകുന്നു.
സർവവും അമ്മയ്ക്ക് അങ്ങ് സർവനാഥനും കർത്താവ് കർത്താവേ, പ്രപഞ്ചം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് അങ്ങേ തിരുമനസ്സാണല്ലോ.
ഈ ബസലിക്കയുടെ ഓരോ കൽത്തൂണുകളിലും കാലം പ്രാർത്ഥനകൾ എഴുതി വച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ ഈണവും ഇവിടെ നിന്നും നമ്മൾ സ്വീകരിച്ച ആത്മീയ ശാന്തതയും നമ്മുടെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിൽ നിന്നും ഒരു അഭയമായി നിലനിൽക്കട്ടെ. വീണ്ടും കണ്ടുമുട്ടും വരെ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഈ മഹാപ്രവാഹം നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന ആശംസകളോടെ നന്ദി, നല്ല നമസ്കാരം.
സ്പെയിനിലെ ആവിലായിലേക്ക് ഒരു തീർത്ഥയാത്ര വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വടക്ക് വശത്തുള്ള പള്ളിയുടെ സ്റ്റാളിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
Thank you.